Hi all, my name is Manju Babu. Welcome to my video Manjadi Vlogs. ഇന്ന് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് സിമ്പിളായൊരു അയില എങ്ങനെ കറി വയ്ക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് എടുക്കേണ്ട സാധനങ്ങൾ: 10 ചെറിയുള്ളി ചെറുതാക്കി അരിഞ്ഞ് വയ്ക്കുക, ഒരു കഷ്ണം ഇഞ്ചി നീളത്തിലരിയുക, ഒരു പച്ചമുളക് ചെറുതാക്കി അരിയുക, 2 തണ്ട് കറിവേപ്പില, പിന്നെ തേങ്ങാപ്പാൽ, 2 കഷ്ണം കൊടംപുളി ചൂടുവെള്ളത്തിലിട്ട് വയ്ക്കുക. കഴുകിയതിന് ശേഷം ചൂടുവെള്ളത്തിലിട്ട് വയ്ക്കുക. ഇനി നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. അരിഞ്ഞു വച്ചിരിക്കുന്ന പച്ചമുളകും ചെറിയുള്ളി, ഇഞ്ചി, കറിവേപ്പില എല്ലാവരും ചട്ടിയിലേക്ക് ഇടാം. അതിനുശേഷം 2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ 2 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ അത് ചേർക്കുക. എന്നിട്ട് കൈ കൊണ്ട് നന്നായി തിരുമ്മി യോജിപ്പിക്കണം. അതിന് ശേഷം നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കണം. തേങ്ങാപ്പാൽ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ 1 കപ്പ് തേങ്ങ എടുത്തിട്ട് അതിന് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് മിക്സിയിലടിച്ചു. എന്നിട്ട് പിന്നെ ആവശ്യത്തിന് വെള്ളം ചേർത്ത് 3 പ്രാവശ്യം പിഴിഞ്ഞെടുത്ത് ഒന്നിച്ച് വെച്ചതാണ്. വേറെ വേറെ വയ്ക്കേണ്ട, ഒന്നാം പാൽ, രണ്ടാം പാൽ, മൂന്നാം പാൽ അങ്ങനെ വയ്ക്കേണ്ട ആവശ്യമില്ല. അതും എല്ലാം കൂടി ഒന്നിച്ച് വെച്ച് ആ തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിക്കുക. ഏകദേശം ഒരു 1.5 കപ്പോളം ഉണ്ടായിരുന്നു. പിന്നെ കൊടംപുളി ചേർക്കുക. കൊടംപുളി ചേർത്തതിന് ശേഷം തീ ഓണാക്കിയിട്ട് ഗ്യാസ് ഓണാക്കി നന്നായി ഇളക്കി, കൈവിടാതെ ഇളക്കണം. തിളയ്ക്കുന്ന വരെ നമ്മൾ കൈവിടാതെ ഇളക്കണം, ഇല്ലെങ്കിൽ പാല് പിരിഞ്ഞു പോകും. തിളച്ചതിന് ശേഷം പിന്നെ നമ്മൾ ഇളക്കിയില്ലെങ്കിലും കുഴപ്പമില്ല, പിന്നെ കുഴപ്പമില്ല. പുളി ചേർക്കേണ്ടതും തിളയ്ക്കുന്നതിന് മുമ്പ് ചേർക്കണം, ഇല്ലെങ്കിൽ പാല് പിരിഞ്ഞു പോകും. അങ്ങനെ തീ കുറച്ചിട്ട് നന്നായി തിളച്ച് വരുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള മീനുകൾ ചേർക്കാം. ഇപ്പോൾ ഇവിടെ ഞാൻ അയിലയാണ് എടുത്തിരിക്കുന്നത്. ചെറിയ മീനൊക്കെ ആണെങ്കിൽ ചാറ് ശരിക്കും നന്നായി പാകമായതിന് ശേഷം മീൻ ചേർത്താൽ മതി. അയില ആയതുകൊണ്ട് നേരത്തെ ചേർക്കാം. മീൻ ചേർത്താൽ പിന്നെ കയ്യിലിട്ട് അധികം ഇളക്കരുത്, ചട്ടിയോടെ പിടിച്ചൊന്ന് ചുറ്റിക്കാനേ പാടുള്ളൂ. അതങ്ങനെ തിളച്ച് നന്നായി തിളച്ച് വറ്റട്ടെ. ഒന്ന് എണ്ണ തെളിയുന്ന വരെ ഇടണം. ഏകദേശം ഒരു 20 മിനിറ്റോളം ഒക്കെ ആകുമ്പോൾ നമുക്ക് എണ്ണ തെളിഞ്ഞ് വരും. അപ്പം അതുവരെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചട്ടിയോടെ പിടിച്ച് ചുറ്റിച്ച് കൊടുത്താൽ മതി. അപ്പം അങ്ങനെ പതേ എൻ്റെ കറി പാകമായി വരുന്നുണ്ട്. നമ്മൾ അതിനിടയ്ക്ക് ഉപ്പൊന്ന് നോക്കണം, പോരെങ്കിൽ വീണ്ടും ചേർക്കണം. നേരത്തെ ചേർത്ത ഉപ്പ് പാകമായില്ലെങ്കിൽ വീണ്ടും ചേർക്കണം. മുകളിൽ എണ്ണ തെളിഞ്ഞ് നിൽക്കുന്ന സമയം ആകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് അങ്ങനെ വയ്ക്കാം. അപ്പം എപ്പോഴും കഴിക്കുന്നതിന് കുറേ മുന്നേ തന്നെ മീൻ കറി കുറച്ച് നേരം സെറ്റാവണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് പുളിയൊക്കെ എല്ലാം പിടിക്കുകയുള്ളൂ. അപ്പം കറി നല്ല സ്വാദിഷ്ടമായ അയിലക്കറി റെഡിയാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്യാം. അപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.